Welcome to Sahari cooking. അരി അരക്കാതെ കുതിർക്കാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, കാഴ്ചയിൽ പൊറാട്ട പോലെയും ജിലേബി പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു ഈസി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയായാലും ചപ്പാത്തിൻ്റെ കൂടെയായാലും എന്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള മുട്ടക്കറീൻ്റെ റെസിപ്പി കൂടി ഇതിലുണ്ട്. 2 കപ്പ് അളവിൽ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഗോതമ്പ് പൊടി എടുക്കുക. അപ്പം ഉണ്ടാക്കിയെടുക്കാൻ 2 കപ്പ് അളവിൽ മൈദമാവാണ് എടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഗോതമ്പ് പൊടിയോട് ഉണ്ടാക്കാം. അതിലേക്ക് അര കപ്പ് അളവിൽ ചോറരച്ചതും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഓയിലൊന്നും ഇതിലേക്ക് ചേർക്കില്ല. 1 കപ്പ് പാല് മുഴുവനായിട്ടും ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി ലൂസാക്കി എടുക്കുക. ഒരു ലൂസായിട്ടുള്ളൊരു ദോശമാവിൻ്റെ രൂപത്തിൽ വേണം കിട്ടാൻ. എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചാൽ എല്ലാം ഒന്ന് യോജിച്ച് വരും. മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ കട്ടകളില്ലാതെ നല്ല മാവായിട്ട് കിട്ടും. മിക്സിയിലിട്ട് അടിച്ചെടുത്ത മാവ് വൃത്തിയുള്ളൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുപ്പിൻ്റെ അടപ്പിന് ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ പപ്പടക്കോല് വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി ഒന്ന് ചൂടാക്കി വെച്ചിട്ടോ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം.
ഈ കുപ്പി വെച്ചിട്ടാണ് അപ്പം ചുട്ടെടുക്കുന്നത്. അടപ്പൊന്ന് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. പാനൊന്ന് ചൂടായിട്ട് ഓരോന്നും ഈ ഒരു ഷേപ്പിൽ ചുട്ടെടുക്കാം. ഈസി ആയിട്ടുള്ളൊരു അപ്പമാണ്. ഇങ്ങനൊരു ഷേപ്പ് കാണുമ്പോൾ മക്കൾക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റാണ്. എന്നും ദോശ, ഇഡ്ഡലി, പുട്ട്, അപ്പം, ചപ്പാത്തി ഇങ്ങനെ എന്നും ഡെയിലി അങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് കുട്ടി ചെയ്താൽ മക്കൾക്കൊക്കെ ഒന്ന് ഇഷ്ടമാവും. മക്കളായാലും എല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കണ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുക്കിങ്ങിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ അവർക്കൊരു ഇഷ്ടമാവും. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇനി മുട്ടക്കറി റെഡിയാക്കിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഹാഫ് ടീസ്പൂൺ വലിയ ജീരകം, ഒരു ബേ ലീഫ്, 2 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം ബ്രൗൺ കളറാവുന്നത് വരെ. ഉള്ളി പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ബ്രൗൺ കളറായാൽ 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ചെറിയുള്ളി ചതച്ചത്, എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി മസാലപ്പൊടികൾ ഓരോന്നായിട്ടും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം കൂടി ഒന്ന് മൂത്തതിന് ശേഷം 1 കപ്പ് അളവിൽ തക്കാളി മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് തക്കാളി ഒന്ന് വെന്ത് വന്നിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഈ സമയം എരിവോ ഉപ്പോ പുളിയൊക്കെ പാകമാണോ നോക്കാം. ആവശ്യമെങ്കിൽ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറിയിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുട്ട ഒന്ന് കത്തി വെച്ചൊന്ന് വരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. ഞാനത് വിട്ടുപോയതാണ്. എല്ലാം കൂടി ഒന്ന് തിളച്ച് വെന്ത് ഒന്ന് കുറുകി വരാനുണ്ട്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഗ്രേവിയോട് കൂടിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കൊക്കെ കോമ്പിനേഷനായ മുട്ടക്കറി റെഡിയായി. ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാം. ഇതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ബീട്രൂട്ടിൻ്റെ ഈസി പാലപ്പം റെസിപ്പി ഞാൻ ചെയ്തിക്കണ്. ലാസ്റ്റായിട്ട് എൻ്റെ സ്ക്രീനിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.